നമസ്കാരം. എൻ്റെ പേര് ലിജോ പോൾ, മോട്ടിവേഷൻ എഴുത്തുകാരനാണ്. ഇന്നത്തെ വിഷയം സമയത്തെ പ്രയോജനപ്പെടുത്തുക എന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മളെല്ലാവർക്കും ഒരു ദിവസം 24 മണിക്കൂർ മാത്രമാണ് ലഭിക്കുന്നതെന്നറിയാം. നമ്മൾ ഓരോ സമയവും എങ്ങനെ ഉപയോഗപ്പെടുത്തുന്നു എന്നതനുസരിച്ചിരിക്കും നമുക്കതിൽ നിന്ന് ലഭിക്കുന്ന റിട്ടേൺ. നമ്മൾ നമ്മുടെ സമയത്തെ പാഴാക്കി കളഞ്ഞാൽ പിന്നീടുള്ള കാലം ഒരുപക്ഷെ അതിനെക്കുറിച്ച് ഒത്തിരിയേറെ ദുഃഖിക്കേണ്ടി വന്നേക്കാം. നമ്മുടെ സമയങ്ങൾ വളരെ പെട്ടെന്നാണ് കടന്നു പോകുക. ഇന്നലകളിൽ നമ്മൾക്കുണ്ടായ ഓരോ ദുഃഖത്തിനും കാരണം സമയത്തെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്താത്തത് കൊണ്ട് മാത്രമാണ്. നമ്മൾ ഇനിയുള്ള കാലം സമയത്തെ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയില്ല എങ്കിൽ നമ്മളുടെ ഭാവി ജീവിതത്തിൽ ഒത്തിരിയേറെ വേദനിക്കുന്ന അനുഭവങ്ങൾ നേരിടേണ്ടി വന്നേക്കാം. സമയത്തെ പ്രയോജനപ്പെടുത്താൻ നമ്മൾ വേണ്ട മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. സമയത്തിനനുസരിച്ച് കാര്യങ്ങൾ ക്രമപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഓരോ സമയവും നമുക്ക് വളരെയേറെ വിലപ്പെട്ടതാണെന്നുള്ള ചിന്ത നമ്മളിൽ എപ്പോഴും ഉണ്ടാവണം. അനാവശ്യമായി സമയം പാഴാക്കില്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുക്കണം. നമ്മുടെ സമയം ഏതൊക്കെ രീതിയിൽ ചെലവഴിക്കണമെന്നുള്ളതിന് ഒരു നിയന്ത്രണം നമ്മൾ കൊണ്ടുവരേണ്ടതുണ്ട്. ഓരോ സമയവും ഏതൊക്കെ കാര്യത്തിന് എങ്ങനെയൊക്കെ ചെലവഴിക്കണമെന്ന് മുൻകരുതലെടുക്കേണ്ടത് നല്ലതാണ്. നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ളൊരു വ്യക്തത നമ്മൾക്കുണ്ടാവണം. ഇല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ വേണ്ട കാര്യങ്ങൾക്ക് വേണ്ട പ്രാധാന്യം കൊടുക്കാതെ മറ്റു പല കാര്യങ്ങൾക്കായി സമയം ചെലവഴിച്ച് സമയത്തെ നഷ്ടപ്പെടുത്തിയെന്ന് വന്നേക്കാം. ഇതുവരെ നമ്മൾ നഷ്ടപ്പെടുത്തിയ സമയങ്ങളെക്കുറിച്ച് ആലോചിച്ച് ഇനിയും സമയം നഷ്ടപ്പെടുത്തി കളയാൻ നമ്മൾ ശ്രമിക്കരുത്. ഇന്നലകൾക്കുണ്ടായ വീഴ്ചകൾക്കുള്ള പ്രധാന കാരണം സമയത്തെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിയില്ല എന്നതാണ്. നമ്മുടെ ഇനിയുള്ള സമയങ്ങൾ വിലപ്പെട്ടതാണെന്നുള്ള ചിന്ത നമ്മളിൽ ഇനിയെങ്കിലും ഉണ്ടാകട്ടെ. സമയത്തെ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താൻ നമ്മൾ ഓരോരുത്തർക്കും ശ്രമിക്കാം. സമയം നമ്മൾക്ക് വേണ്ടി കാത്തിരിക്കില്ല എന്നത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. സമയമെന്നത് നമ്മൾ ഓരോരുത്തരും എങ്ങനെ ആ സമയത്തെ നോക്കിക്കാണുന്നു എന്നതനുസരിച്ചിരിക്കും. നമ്മുടെ സമയം വിലപ്പെട്ടതാണെന്ന ചിന്ത നമ്മളിലെ കൂടെ കൂടെ കൊണ്ടുവരേണ്ടതുണ്ട്. നമ്മൾ ഇന്നിപ്പോൾ നല്ലതുപോലെ സമയത്തെ വിനിയോഗിച്ചെങ്കിൽ മാത്രമേ നാളുകളിൽ നമ്മൾക്ക് ഈ സമയത്തെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സന്തോഷിക്കാനും ആത്മനിർവൃതി നേടാനെടുക്കാനും സാധിക്കുകയുള്ളൂ. നമ്മൾ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ഓരോ സമയത്തും നമ്മൾ വിചാരിക്കാത്ത പലതും നടന്നിരിക്കാം. നമ്മൾ പല മോശം സാഹചര്യത്തിലൂടെ കടന്നു പോയെന്നിരിക്കാം, പ്രതിസന്ധികളിലൂടെ കടന്നു പോയെന്നിരിക്കാം, നിരാശകളിലൂടെ കടന്നു പോയെന്നിരിക്കാം, നഷ്ടങ്ങളിലൂടെ കടന്നു പോയെന്നിരിക്കാം. എങ്കിൽ പോലും നമ്മുടെ സമയത്തെ നമ്മൾ വിലമതിക്കേണ്ടതുണ്ട്. നമ്മുടെ സമയത്തെ നഷ്ടപ്പെടുത്താതിരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. നമ്മൾ നമ്മുടെ ജീവിതത്തിലെ പ്രധാന ഘട്ടങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ സമയം നമുക്ക് വേണ്ടി കാത്തിരിക്കില്ലെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാവേണ്ടതുണ്ട്. നമ്മുടെ ഭാവി ജീവിതത്തിലേക്ക് വേണ്ട കാര്യങ്ങൾക്കായിട്ട് നമ്മൾ ഇന്നിപ്പോൾ ഈ സമയം നമ്മൾ മാറ്റിവെക്കണം. നമ്മുടെ ജീവിതത്തിൽ തെറ്റായ കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതെല്ലാം ഒഴിവാക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. ഇനിയുള്ള നാളുകളിൽ വളരെയേറെ ശ്രദ്ധയോടെ മുൻകരുതലോടെ മുന്നേറാനായിട്ട് നമുക്ക് കഴിയേണ്ടതുണ്ട്. നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന വീഴ്ചകൾക്കുള്ള കാരണങ്ങൾ കണ്ടെത്തി തെറ്റുകൾ തിരുത്തി മുന്നേറാൻ സാധിക്കേണ്ടതുണ്ട്. പരാജയങ്ങൾക്കുള്ള കാരണങ്ങൾ കണ്ടെത്തി പരിഹരിക്കാൻ ശ്രമിക്കേണ്ടതുണ്ട്. നാളെകളിൽ നമ്മുടെ സമയത്തിൽ നമ്മൾക്ക് അഭിമാനിക്കാൻ സാധിക്കണം. നമ്മുടെ സമയം നമ്മൾ വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തി എന്നതിൽ സന്തോഷിക്കാൻ സാധിക്കണം. നമ്മുടെ ജീവിതത്തിലെ ഉയർച്ചകൾക്ക് കാരണമായി ഈ സമയങ്ങളെ വിനിയോഗിക്കാൻ സാധിച്ചതിൽ സന്തോഷിക്കുവാൻ സാധിക്കണം. എല്ലാം നമ്മൾക്ക് സാധിക്കണമെങ്കിൽ നമ്മുടെ സമയത്തെ നമ്മൾ വേണ്ട കരുതലുകളോടെ കാണേണ്ടതുണ്ട്. സമയത്തിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും വേണ്ട രീതിയിൽ നല്ല കാര്യങ്ങൾക്കായി ചെലവഴിക്കാൻ ശ്രമിക്കുക. നമ്മുടെ ജീവിതത്തിലെ പഠനത്തെ വേണ്ട രീതിയിൽ കാണേണ്ടതുണ്ട്. പഠനത്തിലൂടെ മുന്നേറാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. ഇന്നിപ്പോൾ ലഭിക്കുന്ന ഓരോ നിമിഷവും നമ്മൾ വിലയുള്ളതായി കണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കുകയുള്ളൂ. നമ്മുടെ ഇന്നലകളിൽ നമ്മൾ നഷ്ടപ്പെടുത്തിയ നിരവധി സമയങ്ങൾ നമ്മളുടെ ജീവിതത്തിൽ നിന്നും കടന്നുപോയി. പലതും നമ്മൾക്ക് തീരാ നഷ്ടങ്ങളായിട്ട് മാറിയിട്ടുണ്ടാകാം. നമ്മൾ കഴിഞ്ഞതിനെക്കുറിച്ച് ആലോചിച്ച് നിരാശപ്പെട്ട് തളർന്നിരിക്കാതെ നമ്മുടെ മുന്നോട്ടുള്ള സമയങ്ങൾക്ക് വേണ്ടി കരുതലോടെ നമ്മൾ ശ്രദ്ധയോടെ മുന്നേറാൻ ശ്രദ്ധിക്കുക.
ഇന്നലകളിലെ നമ്മുടെ ജീവിതത്തിലെ നഷ്ടങ്ങൾ നമ്മൾക്കിനി ഒരിക്കലും ഒരുപക്ഷെ തിരിച്ചെടുക്കാൻ സാധിച്ചെന്ന് വരില്ല. അതെല്ലാം കഴിഞ്ഞു പോയ കാര്യങ്ങളാണ്. ഇനിയുള്ള കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ വേണം. ഇന്നലകളിലെ വീഴ്ചകൾ നമ്മൾക്കൊരു തിരിച്ചറിവായിട്ടുണ്ട്. ഇന്നലകളിലെ നഷ്ടങ്ങൾ നമ്മൾക്കൊരു തിരിച്ചറിവായിട്ടുണ്ട്. ഇനിയുള്ള നാളുകളിൽ വളരെയേറെ ശ്രദ്ധയോടെ കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ, കാര്യങ്ങളെ ഗൗരവമായി കാണുവാൻ നമ്മൾ ഓരോരുത്തർക്കും സാധിക്കണം. സമയത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും നല്ല കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുക. സമയം അതിൻ്റെ വേഗതയിൽ കടന്നു പോയിക്കൊണ്ടേയിരിക്കും. നമ്മൾക്ക് സമയത്തോടൊപ്പം യാത്ര ചെയ്യാൻ സാധിക്കണമെങ്കിൽ നമ്മൾ അതിനായി ഒരുക്കത്തോടെ മുന്നേറേണ്ടതുണ്ട്. നമ്മൾ സമയനിഷ്ഠത പാലിച്ചുകൊണ്ട് കാര്യങ്ങളെ പൂർത്തീകരിക്കാൻ സാധിക്കേണ്ടതുണ്ട്. നമ്മൾ നിശ്ചയിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ നമ്മൾ വിചാരിക്കുന്നത് പോലെ സംഭവിക്കണമെന്നില്ല. ഓരോ സമയത്തും അതിൻ്റേതായ മാറ്റങ്ങൾ നമ്മുടെ ഈ ചുറ്റുമുള്ള ലോകത്ത് സംഭവിക്കുന്നുണ്ട്. നമ്മുടെ നിയന്ത്രണത്തിലല്ലല്ലോ ലോകത്തിൻ്റെ ഓരോ കടന്നു പോകലുകളും. പല പ്രതിസന്ധികളും ദുരിതങ്ങളും ദുരന്തങ്ങളും നമ്മൾക്ക് മുമ്പിൽ കടന്നു വരുന്നുണ്ട്. നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ നമ്മൾക്ക് പലതും നിയന്ത്രിക്കാനോ പലതിനെയും നേരിടാനോ ഒരുപക്ഷെ സാധിച്ചെന്ന് വരില്ല. നിസ്സഹായതയോടെ നോക്കി നിൽക്കാനേ മനുഷ്യർക്ക് സാധിക്കുകയുള്ളൂ. പലപ്പോഴും പ്രകൃതി ദുരന്തങ്ങളൊന്നും മനുഷ്യർ പ്രതീക്ഷിക്കുന്ന സമയത്തല്ലല്ലോ സംഭവിക്കുന്നതും. പ്രതീക്ഷിക്കാത്ത നിമിഷങ്ങളിലെ പലതും നമ്മൾക്ക് നഷ്ടങ്ങളായിട്ട് കടന്നു വരിക തന്നെ ചെയ്യും. നമ്മൾ വരുത്തി വെച്ച പ്രകൃതി ദുരന്തങ്ങളാണ് അതെല്ലാം. മനുഷ്യൻ പ്രകൃതിയെ ചൂഷണം ചെയ്യാൻ ആരംഭിച്ചത് മുതൽ അതിൻ്റേതായ ദോഷഫലങ്ങൾ മനുഷ്യർക്ക് തന്നെ അനുഭവിക്കേണ്ടി വരുന്നു എന്നതാണ് ഈ ലോകത്തിലുണ്ടായ ഓരോ പ്രകൃതി ദുരന്തങ്ങളും നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കാനായിട്ട് നമ്മൾ വേണ്ട പ്രാധാന്യം കൊടുത്തില്ല എങ്കിൽ ഇനിയുള്ള നാളുകളിൽ വൻ ദുരന്തങ്ങളെ നമുക്ക് നേരിടേണ്ടി വന്നേക്കാം. നമ്മുടെ ചുറ്റുമുള്ള പ്രകൃതി ഉണ്ടെങ്കിലേ നമ്മളുള്ളൂ. നമ്മൾക്ക് ശുദ്ധമായ വായു ശ്വസിക്കാൻ നമ്മൾക്ക് ജലം വേണം, ശുദ്ധമായ വായു വേണം, ആരോഗ്യം കാത്തു പരിപാലിക്കാൻ നല്ലൊരു ചുറ്റുപാട് വേണം. ഇതെല്ലാം നമ്മളെ സഹായിക്കുന്നത് പ്രകൃതിയാണ്. പ്രകൃതി ഉണ്ടെങ്കിലേ മനുഷ്യർക്ക് ജീവനോടെ മുന്നോട്ട് പോകാൻ, ജീവിതം നയിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ സമയത്തിന് പ്രാധാന്യം നൽകിക്കൊണ്ട് പ്രകൃതിയെ സംരക്ഷിക്കാനായിട്ടുള്ള ഉത്തരവാദിത്വം നമ്മൾ ഓരോരുത്തരും എടുക്കേണ്ടതുണ്ട്. നമ്മൾക്ക് പറ്റുന്നത് പോലെ വൃക്ഷങ്ങൾ നട്ടുകൊണ്ട്, ചെടിത്തൈകൾ നട്ടുകൊണ്ട് വളർത്തിക്കൊണ്ട് പ്രകൃതിയെ സ്നേഹിക്കാം. പ്രകൃതിയിലെ ഫലങ്ങൾ അനുഭവിച്ച് സംതൃപ്തിയടയാം. നമ്മുടെ സമയങ്ങൾ നമ്മളിപ്പോൾ ഉപയോഗപ്പെടുത്തിയില്ല എങ്കിൽ നാളെയിൽ നമുക്ക് പിന്തിരിഞ്ഞു നോക്കുമ്പോൾ തീരാ നഷ്ടങ്ങൾക്ക് ഇടയായേക്കാം. നമ്മൾ ഒരാൾ വിചാരിച്ചാൽ ചെറിയ മാറ്റങ്ങളാണെങ്കിൽ പോലും ഈ ലോകത്ത് കൊണ്ടുവരാൻ സാധിക്കും. നമ്മുടെ ശ്വാസം നിലയ്ക്കുന്നത് വരെ നമ്മൾക്ക് ഈ ലോകത്ത് എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ കാലം കഴിഞ്ഞാൽ വരും തലമുറകൾക്ക് കൂടിയുള്ള ഭൂമിയാണ് നമ്മളിപ്പോൾ ജീവിക്കുന്നതെന്നുള്ള ഓർമ്മയുണ്ടാകണം. വരും തലമുറയ്ക്കായിട്ട് കരുതലോടെ പ്രവർത്തിക്കേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മുടെ പൂർവികർ നമ്മൾക്ക് വേണ്ടി കരുതലോടെ പ്രവർത്തിച്ചതിൻ്റെ ഫലമാണ് നമ്മുടെ ചുറ്റുപാടുമുള്ള പ്രകൃതിയിലെ ഓരോ ഫലങ്ങളും നമ്മളിന്ന് അനുഭവിക്കുന്നത്. നമ്മുടെ പൂർവികർ അവരുടെ സമയം നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചത് കൊണ്ട്, അവർ നല്ലതുപോലെ കഷ്ടപ്പെടാൻ തയ്യാറായതുകൊണ്ട് മാത്രമാണ് നമ്മളിന്നിപ്പോൾ സുഖസൗകര്യത്തിൽ കഴിയുന്നതെന്നുള്ള ഓർമ്മ വേണം. നമ്മൾ അലസരായിരുന്നാൽ നമ്മുടെ വരും തലമുറയ്ക്കാണ് അതിൻ്റേതായ കോട്ടങ്ങളുണ്ടാകുന്നതെന്ന് മറക്കരുത്. നമ്മൾ നല്ലതുപോലെ അധ്വാനിക്കുക, നല്ലതുപോലെ പരിശ്രമിക്കുക. നമ്മുടെ നേട്ടങ്ങൾ നമ്മുടെ ചുറ്റിലുമുള്ള ഓരോരുത്തരിലും പ്രതിഫലിക്കും. അവർക്ക് ഉപകാരങ്ങളുണ്ടാവും നമ്മുടെ ഓരോ പ്രവർത്തനങ്ങൾ വഴി എന്നത് മറക്കാതിരിക്കുക. നമ്മൾ പരിശ്രമിച്ച് ഉയർച്ചയിൽ നേടിയെടുക്കാൻ, നമ്മുടെ സമയത്തെ വേണ്ടതുപോലെ പ്രയോജനപ്പെടുത്താൻ ഇനിയുള്ള നാളുകളിൽ നമ്മൾ ഓരോരുത്തർക്കും സാധിക്കട്ടെ.